ഹായ്, ഇന്ന് പ്ലസ് 1 ഫിസിക്സ് ചാപ്റ്റർ 1 ഭൗതിക ലോകം എന്ന ചാപ്റ്ററിൽ നിന്ന് കുറച്ച് ആ ചാപ്റ്ററാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ചാപ്റ്റർ നോക്കുന്ന സമയത്ത് കൂടുതലുണ്ടെങ്കിലും അതിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറവാണ് കേട്ടോ. ഫസ്റ്റ് ചാപ്റ്റർ 1 ഭൗതിക ലോകം. ശാസ്ത്രം, അതായത് സയൻസ് എന്നത് ലാറ്റിൻ ക്രിയാപദമായ സൈൻ ലിയ അല്ലെങ്കിൽ അറിയുക എന്നതിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൈൻ ലിയ, അതിന്റെ അർത്ഥം അറിയുക എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ശാസ്ത്രം അല്ലെങ്കിൽ സയൻസ് രൂപപ്പെട്ടിരിക്കുന്നത്. സംസ്കൃതത്തിലെ വിജ്ഞാൻ എന്നും അറബിയിലെ ഇൽമ എന്നും അറിയപ്പെടുന്നത് അറിവ്, അറിവ് എന്നർത്ഥമുള്ളവയാണ്. അതായത് സംസ്കൃതത്തിലെ വിജ്ഞാൻ എന്നതും അറബിയിലെ ഇൽമ എന്നതും അറിവ് എന്ന അർത്ഥമുള്ളവയാണ്. 1473 മുതൽ 1543 വരെ നിക്കോളസ് കോപ്പർനിക്കസ് ആണ് സൗരയൂഥ സിദ്ധാന്തം പ്രവചിച്ചത്. അതായത് കോപ്പർനിക്കസ് ആണ് സൗരയൂഥ സിദ്ധാന്തം കണ്ടെത്തിയത്. പക്ഷേ സൂര്യനെ കേന്ദ്രമാക്കി ഗ്രഹങ്ങൾ പരിക്രമണം ചെയ്യുന്നു എന്ന് കണ്ടെത്തിയത് ടൈക്കോ ബ്രേ. അവരാണ് നിരീക്ഷിച്ച് ഉറപ്പിച്ചത്. കാരണം പ്രസ്താവിച്ചത്, സൗരയൂഥ സിദ്ധാന്തം പ്രസ്താവിച്ചത് കോപ്പർനിക്കസ് ആണെങ്കിലും അതിനെ കണ്ട് നിരീക്ഷിച്ച് അത് ഉറപ്പിച്ചത് ടൈക്കോ ബ്രേ എന്ന രണ്ട് ശാസ്ത്രജ്ഞന്മാരാണ്. അടുത്ത, ഗ്രഹങ്ങളുടെ പരിക്രമണ പദം വൃത്താകാരമല്ലെന്നും ദീർഘവൃത്താകാര പദമാണെന്നും കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് കെപ്ലർ. അതായത് ഗ്രഹങ്ങളുടെ പരിക്രമണ പദം വൃത്താകാരമല്ലെന്നും ദീർഘവൃത്താകാര പദമാണെന്നും കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് കെപ്ലർ. നീൽസ് ബോർ, അതായത് ഹൈഡ്രജൻ അണുവിന്റെ കണ ഭൗതിക മാതൃക, ക്വാണ്ടം സിദ്ധാന്തം എന്നിവ കണ്ടെത്തിയത് നീൽസ് ബോറാണ്. ഹൈഡ്രജൻ അണുവിന്റെ കണ ഭൗതിക മാതൃകയും ക്വാണ്ടം സിദ്ധാന്തവും കണ്ടെത്തിയത് നീൽസ് ബോറാണ്. 1913-ൽ അദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുണ്ട്? നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. Next Paul Dirac. Paul Dirac പ്രതികണങ്ങളുടെ സാധ്യത പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് പോൾ ഡിറാക്ക്. പ്രതികണങ്ങളുടെ, അതായത് ആന്റി പാർട്ടിക്കിൾസിന്റെ സാധ്യത പ്രവചിച്ച ശാസ്ത്രജ്ഞനാണ് പോൾ ഡിറാക്ക്. അടുത്ത കാൾ ആൻഡേഴ്സൺ പോസിറ്റീവ് ഇലക്ട്രോൺ കണ്ടെത്തി, അതായത് പോസിട്രോൺ അല്ലെങ്കിൽ പോസിറ്റീവ് ഇലക്ട്രോൺ കണ്ടെത്തിയത് കാൾ ആൻഡേഴ്സൺ ആണ്. നെക്സ്റ്റ്, ഭൗതികശാസ്ത്രം എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം പ്രകൃതി എന്നാണ്. അതായത് പ്രകൃതി എന്ന ഗ്രീക്ക് പദം അർത്ഥം വരുന്നതാണ് ഏത്? ഭൗതിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി വൈദ്യുത കാന്തിക സിദ്ധാന്തം, വൈദ്യുത കാന്തിക സിദ്ധാന്തം, തമോ വസ്തു വികിരണ നിയമം, black body radiation law. അപ്പൊ വൈദ്യുത കാന്തിക സിദ്ധാന്തം, തമോ വസ്തു വികിരണ നിയമം തുടങ്ങിയവ കണ്ടെത്തിയത് മാക്സ്വെല്ലാണ്. അപ്പൊ വൈദ്യുത കാന്തിക സിദ്ധാന്തം, തമോ വസ്തു വികിരണ നിയമം കണ്ടെത്തിയത് ആരാണ്? മാക്സ്വെല്ലാണ്. ഗുരുത്വാകർഷണ നിയമം, സോറി, ഗുരുത്വാകർഷണ സിദ്ധാന്തം കണ്ടെത്തിയത് ന്യൂട്ടനാണ്. ഗുരുത്വാകർഷണ സിദ്ധാന്തം കണ്ടെത്തിയത് ന്യൂട്ടനാണ്. ഭൗതികശാസ്ത്രത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നതാണ് ന്യൂനീകരണ തത്വം. ന്യൂനീകരണത്വം, അതായത് റിഡക്ഷനിസം. ഭൗതികശാസ്ത്രത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്നതാണ് ന്യൂനീകരണത്വം അല്ലെങ്കിൽ റിഡക്ഷനിസം. നോക്കിയേ, രണ്ട് മണ്ഡലങ്ങളുണ്ട്, സ്ഥൂല മണ്ഡലങ്ങളും സൂക്ഷ്മ മണ്ഡലങ്ങളും. അതിൽ സ്ഥൂല മണ്ഡലങ്ങളിൽ അറിയപ്പെടുന്നതാണ് പരീക്ഷണശാല, ഭൂമി, ജ്യോതിർഗോളങ്ങൾ. അപ്പൊ സ്ഥൂല മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്നതാണ് പരീക്ഷണശാല, ഭൂമി, ജ്യോതിർഗോളങ്ങൾ എന്നത്. സൂക്ഷ്മ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ് ആറ്റങ്ങൾ, തന്മാത്രകൾ, ആണവ പ്രതിഭാസങ്ങൾ. സൂക്ഷ്മ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നതാണ് ആറ്റങ്ങൾ, തന്മാത്രകൾ, ആണവ പ്രതിഭാസങ്ങൾ. അടുത്തത് ഗുരുത്വാകർഷണ സിദ്ധാന്തം നമ്മൾ പറഞ്ഞു നേരത്തെ. ഗുരുത്വാകർഷണ സിദ്ധാന്തം കണ്ടെത്തിയത് ന്യൂട്ടനാണെന്നും, പക്ഷേ ഗുരുത്വാകർഷണ സിദ്ധാന്തം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ എവിടെയും രണ്ട് വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുന്നത്, പ്രപഞ്ചത്തിൽ എവിടെയും രണ്ട് വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുന്നത് അവയുടെ മാസിന്റെ ഗുണനഫലത്തിന്റെ നേർ അനുപാതത്തിലും അവ തമ്മിലുള്ള അകലത്തിന്റെ വർഗത്തിന് വിപരീത അനുപാതത്തിലുമായിരിക്കും. അതായത് പ്രപഞ്ചത്തിൽ എവിടെയും രണ്ട് വസ്തുക്കൾ പരസ്പരം ആകർഷിക്കുന്നത് അവയുടെ മാസിന്റെ ഗുണനഫലത്തിന്റെ നേർ അനുപാതത്തിലും അവ തമ്മിലുള്ള അകലത്തിന്റെ വർഗത്തിന് വിപരീത അനുപാതത്തിലുമായിരിക്കും എന്ന് പറയുന്ന സിദ്ധാന്തമാണ് ഗുരുത്വാകർഷണ സിദ്ധാന്തം. കണ്ടെത്തിയത് ന്യൂട്ടനാണ്.
നെക്സ്റ്റ്, പ്രകാശ വൈദ്യുത പ്രഭാവം വിശദീകരിച്ചത് ഐൻസ്റ്റീൻ ആണ്. സവിശേഷ ആപേക്ഷിക സിദ്ധാന്തം കണ്ടെത്തിയത് ഐൻസ്റ്റീൻ ആണ്. ഫോട്ടോൺ അല്ലെങ്കിൽ പ്രകാശ ക്വാണ്ടം കണ്ടെത്തിയത് ഐൻസ്റ്റീൻ ആണ്. അപ്പൊ നോക്കിയേ, പ്രകാശ വൈദ്യുത പ്രഭാവം വിശദീകരിച്ച വ്യക്തി, സവിശേഷ ആപേക്ഷിക സിദ്ധാന്തം കണ്ടെത്തിയ വ്യക്തി, ഫോട്ടോൺ അല്ലെങ്കിൽ പ്രകാശ ക്വാണ്ടം കണ്ടെത്തിയ വ്യക്തി ആരാണ്? ഐൻസ്റ്റീൻ ആണ്. അടുത്ത, ന്യൂട്രോൺ പ്രേരണയാൽ യുറേനിയത്തിന്റെ അണുവിഘടന പ്രതിഭാസം മൂലമുള്ള ഊർജോൽപാദനം സാധ്യമെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ് ഹാൻ മെറ്റ്നർ. ന്യൂട്രോൺ പ്രേരണയാൽ യുറേനിയത്തിന്റെ അണുവിഘടന പ്രതിഭാസം മൂലമുള്ള ഊർജോൽപാദനം സാധ്യമെന്ന് കണ്ടെത്തിയതാണ് ഹാൻ മെറ്റ്നർ. ഇനി 2005-ല് അന്താരാഷ്ട്ര ഭൗതിക ശാസ്ത്ര വർഷമായിട്ട് ആചരിച്ചു. 2005-ല് അന്താരാഷ്ട്ര ഭൗതിക ശാസ്ത്ര വർഷമായിട്ട് ആചരിച്ചു. 1905-ല്, അതായത് ആപേക്ഷിക സിദ്ധാന്തം കണ്ടെത്തിയത് 1905-ലാണ്. അതിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചത് 2005-ലായിരുന്നു. ആപേക്ഷിക സിദ്ധാന്തം കണ്ടെത്തിയത് 1905-ലാണ്. അതിന്റെ 100-ാം വാർഷികം ആഘോഷിച്ചത് 2005-ലാണ്. അതുകൊണ്ട് തന്നെ 2005 അന്താരാഷ്ട്ര ഭൗതിക ശാസ്ത്ര വർഷമായിട്ട് ആചരിച്ചു. ഇനി രണ്ട് പ്രോട്ടോണുകൾക്കിടയിലെ വൈദ്യുത ബലം അവ തമ്മിലുള്ള ഗുരുത്വ ബലത്തേക്കാൾ 10⁻³⁶ മടങ്ങാണ്. അപ്പോൾ അവിടെ നോക്കിയാൽ, രണ്ട് പ്രോട്ടോണുകൾക്കിടയിലെ വൈദ്യുത ബലം അവ തമ്മിലുള്ള ഗുരുത്വ ബലത്തേക്കാൾ 10⁻³⁶ മടങ്ങ് ആണ് എന്നാണ് പറയുന്നത്. പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിച്ചിരിക്കുന്നത് കോർക്കുകൾ കൊണ്ടാണ്. പ്രോട്ടോണുകളും ന്യൂട്രോണും നിർമ്മിച്ചിരിക്കുന്നത് കോർക്കുകൾ കൊണ്ടാണ്. 1930-ലാണ് CV Raman Raman പ്രഭാവം കണ്ടെത്തിയത്. CV Raman Raman പ്രഭാവം കണ്ടെത്തിയത് 1930-ലാണ്. ഇനി ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് കുറച്ച് കോട്ട്സ്, അതായത് നമ്മൾ ലാസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കാനുള്ള വിലയിരുത്തൽ ഭാഗത്തിൽ വരുന്ന കുറച്ച് കോട്ട്സുകളുണ്ട്. ഈ ലോകത്തെക്കുറിച്ചുള്ള ഏറ്റവും ദുർഗ്രഹമായ കാര്യം അത് സുഗ്രഹമാണ് എന്നതാണ്. അതായത് ഈ ലോകത്തെക്കുറിച്ചുള്ള ഏറ്റവും ദുർഗ്രഹമായ കാര്യം അത് സുഗ്രഹമാണ് എന്നതാണ്. ഇത് പറഞ്ഞത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. നെക്സ്റ്റ്, അപ്രതീക്ഷിതമായി ചിലപ്പോൾ ചില കാര്യങ്ങൾ അലൗകികമായി തോന്നിയേക്കാം. അപ്രതീക്ഷിതമായ ചിലപ്പോൾ ചില കാര്യങ്ങൾ അലൗകികമായി തോന്നിയേക്കാം, പക്ഷെ ശാസ്ത്രീയമായ ആലോചനകളിൽ അവയൊക്കെ വിശദീകരണത്തിന് സാധ്യമാവുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞത് കാൾ സാഗനാണ്. എന്ന് പറഞ്ഞാലാണ് കാൾ സാഗൻ. അപ്പൊ അപ്രതീക്ഷിതമായി ചിലപ്പോൾ ചില കാര്യങ്ങൾ അലൗകികമായി തോന്നിയേക്കാം, പക്ഷേ ശാസ്ത്രീയമായ ആലോചനകളിൽ അവയൊക്കെ എന്താണ് വിശദീകരണത്തിന് സാധ്യമാവുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ വ്യക്തിയാണ് കാൾ സാഗൻ. അദ്ദേഹത്തിന്റെ കൃതിയാണ് കോസ്മോസ്. കാൾ സാഗന്റെ കൃതിയാണ് കോസ്മോസ്. നെക്സ്റ്റ്, ഭൗതികശാസ്ത്രത്തിലെ സമവാക്യങ്ങൾക്ക് അവ പരീക്ഷണങ്ങളിലൂടെ സാധൂകരിക്കപ്പെടുന്നു എന്നതിനപ്പുറം സൗന്ദര്യമുണ്ടായിരിക്കണം എന്നത് കൂടുതൽ പ്രധാനമാണ്. ഭൗതികശാസ്ത്രത്തിലെ സമവാക്യങ്ങൾക്ക് അവ പരീക്ഷണങ്ങളിലൂടെ സാധൂകരിക്കപ്പെടുന്നു എന്നതിനേക്കാൾ സൗന്ദര്യമുണ്ടായിരിക്കണം എന്നത് കൂടുതൽ പ്രധാനമാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് PM Dirac. British ഭൗതികജ്ഞനാണ് PM Dirac. ഇതാണ് എന്താ പറയുക ഫസ്റ്റ് ചാപ്റ്ററിലെ കുറച്ച് കാര്യങ്ങൾ. ആ ഫുൾ ഡീറ്റെയിൽസ്, അത് ചാപ്റ്റർ മുഴുവൻ നമ്മൾ വലിച്ചു വാരി പഠിക്കുന്നില്ല, അതിൽ ഇമ്പോർട്ടൻസ് പോയിന്റ്സ് മാത്രം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. Next chapter 2. Next chapter 2 യൂണിറ്റുകളും അളവുകളും. ചാപ്റ്റർ 2 യൂണിറ്റുകളും അളവുകളും. നമുക്കറിയാം ഒരു SI unit എന്ന് പറയുന്നത് സിസ്റ്റം ഇന്റർനാഷണൽ ഡി യൂണിറ്റ്സ് ആണ്. SI unit എന്ന് പറയുന്നത് സിസ്റ്റം ഇന്റർനാഷണൽ ഡി യൂണിറ്റ്സ് ആണ്. SI unit 1971-ലാണ് എന്ത് സംഭവിച്ചത്, നിലവിൽ വന്നത്. SI unit വന്നത് 1971-ലാണ്. 7 SI യൂണിറ്റുകളാണ് ഉള്ളത്. ഇനി അതിൽ പ്രതല കോൺ അതായത് പ്ലെയിൻ ആംഗിൾ യൂണിറ്റ് എന്ന് പറയുന്നത് റേഡിയനാണ്. പ്ലെയിൻ ആംഗിൾ യൂണിറ്റ് എന്ന് പറയുന്നത് റേഡിയനും ഘനകോൺ അഥവാ സോളിഡ് ആംഗിൾ യൂണിറ്റ് എന്ന് പറയുന്നത് സ്റ്റെറേഡിയനും. ഘനകോൺ അഥവാ സോളിഡ് ആംഗിൾ യൂണിറ്റ് എന്ന് പറയുന്നത് സ്റ്റെറേഡിയനും. ഇനി 10 റേസ് ടു -4 എം കൃത്യത വരെ നീളം അളക്കാൻ ഉപയോഗിക്കുന്നതാണ് ബെർണിയർ കാലിപ്പേഴ്സ്. 10 റേസ് ടു -4 എം കൃത്യത വരെ നീളം അളക്കാൻ ഉപയോഗിക്കുന്നതാണ് ബെർണിയർ കാലിപ്പേഴ്സ് എന്ന ഉപകരണം. ഇനി 10 റേസ് ടു -5 എം കൃത്യതയ്ക്ക് വേണ്ടി സ്ക്രൂ ഗേജ് സ്പൈറോമീറ്റർ ഉപയോഗിക്കുന്നു. 10 റേസ് ടു -5 എം കൃത്യതയ്ക്ക് സ്ക്രൂ ഗേജ് സ്പൈറോമീറ്റർ ആണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഭൂമിയിൽ നിന്ന് ഗ്രഹങ്ങളിലേക്ക് നക്ഷത്രങ്ങളിലേക്കോ ഉള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന ലംബന രീതിയാണ്. ഭൂമിയിൽ നിന്ന് ഗ്രഹങ്ങളിലേക്കോ നക്ഷത്രങ്ങളിലേക്കോ ഉള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്നതാണ് ലംബന രീതി അല്ലെങ്കിൽ പാരലാക്സ് മെത്തേഡ്. ഇനി ദൂരങ്ങളും അവയുടെ യൂണിറ്റുകളും ഇമ്പോർട്ടന്റ് ആയത് മാത്രമാണ്. ദൂരങ്ങളും അവയുടെ യൂണിറ്റ് നമ്മൾ ഇപ്പോൾ എഴുതിയ റീസെന്റ് ആയ എക്സാമിലടക്കം, നമ്മുടെ LP UP എക്സാമിലടക്കം ഇത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദൂരങ്ങളും അവയുടെ യൂണിറ്റുകളും. ഫെർമി, ഒരു ഫെർമി എന്ന് പറയുന്നത് 10 റേസ് ടു -5 15 ആണ്. ഒരു ഫെർമി എന്ന് പറയുന്നത് 10 റേസ് ടു -15 എം ആണ്. ഒരു ആങ്സ്ട്രം എന്ന് പറയുന്നത് 10 റേസ് ടു -10 എം ആണ്. ഒരു ആങ്സ്ട്രം 10 റേസ് ടു -10 എം. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത്, അതായത് സണ്ണിന്റെയും എർത്തിന്റെയും കേട്ടോ, സണ്ണിൽ നിന്ന്, സൂര്യനിൽ നിന്ന് എർത്തിലേക്ക്, ഭൂമിയിലേക്കുള്ളതാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഈ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് 1.496, അതായത് 1.496 ഇൻറ്റു 10 റേസ് ടു 11 എം. ഇനി ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് 3 ഇൻറ്റു 10 റേസ് ടു 8 എം മീറ്റർ second എന്ന വേഗത്തിൽ ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ്. അതായത് ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് 3 ഇൻറ്റു 10 റേസ് ടു 8 മീറ്റർ സെക്കൻഡ് എന്ന വേഗത്തിൽ ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. അത് 9.46 ഇൻറ്റു 10 റേസ് ടു 15 എം ആണ്. 9.46 ഇൻറ്റു 10 റേസ് ടു 15 എം ആണ്. ഒരു പാർസെക് എന്ന് പറയുന്നത് 3.08 ഇൻറ്റു 10 റേസ് ടു 16 എം. ഒരു പാർസെക് എന്ന് പറയുന്നത് 3.08 into 10 raise to 16 M ആണ്. മാസ് നമുക്കറിയാം, മാസ് വന്നിട്ട് കിലോഗ്രാം ആണ്. അളവ് തൂക്കങ്ങൾക്കായുള്ള അന്താരാഷ്ട്ര കാര്യാലയം, അതായത് അളവ് തൂക്കങ്ങൾക്കായിട്ടുള്ള അന്താരാഷ്ട്ര കാര്യാലയം എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? International Bureau of Weight and Measures, BIPM ആണ്. അവരാണ് എന്ത് ചെയ്യുന്നത്? ഈ അളവ് തൂക്കങ്ങൾക്ക് സമ്പ്രദായം കണ്ടെത്തുന്നത്. ഇനി അതിൽ കിലോഗ്രാം, ഇന്ത്യയിലെ കിലോഗ്രാം ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലാണ്. അതായത് ഇന്ത്യയിലെ കിലോഗ്രാം അളവ് തൂക്കം എന്താ പറയുക ഉള്ളത് ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലാണ്. അടുത്തത് കാർബൺ 12 ആറ്റത്തിന്റെ മാസ് എന്ന് പറയുന്നത് 1.66 ഇൻറ്റു 10 റൈസ് ടു -27 കിലോഗ്രാം ആണ്. അപ്പൊ കാർബൺ 12 ആറ്റത്തിന്റെ മാസ് 1.66 ഇൻറ്റു 10 റൈസ് ടു -27 കിലോഗ്രാം ആണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന മാസും ഏറ്റവും കുറഞ്ഞ മാസും തമ്മിലുള്ള അനുപാതം 10 റൈസ് ടു 11 ഹോൾ സ്ക്വയർ ആണ്. അപ്പൊ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന മാസും ഏറ്റവും കുറഞ്ഞ മാസും തമ്മിലുള്ള അനുപാതം എത്രയാണ്? 10 റൈസ് ടു 11 ഹോൾ സ്ക്വയർ ആണ്. ഒരു വസ്തുവിന്റെ സാന്ദ്രത കണ്ടെത്തുന്നത് എങ്ങനെയാണ്? മാസ് ഡിവൈഡഡ് ബൈ ഉള്ളളവ്. ഒരു വസ്തുവിന്റെ സാന്ദ്രത കണ്ടെത്തുന്നത് മാസ് ഡിവൈഡഡ് ബൈ ഉള്ളളവ്. ഈ ചാപ്റ്ററിലെ കുറച്ച് യൂണിറ്റ്സുകൾ, അതിന്റെ മെഷർമെന്റ്സ്, അതിന്റെ കുറച്ച് കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പാഠഭാഗത്തിലെ കുറച്ച് പട്ടികയാണ്. അതിൽ ഏറ്റവും കുറവ് മാസമുള്ളത് ഇലക്ട്രോണ് 10 റൈസ് ടു നെഗറ്റീവ് 30-ഉം ഏറ്റവും കൂടുതൽ മാസമുള്ളത് ദൃശ്യമായ പ്രപഞ്ചം 10 റൈസ് ടു 55-ലുമാണ്. ഈ പട്ടികയിൽ മഴത്തുള്ളിക്ക് 10 റൈസ് ടു 6, കൊതുകിന് 10 റൈസ് ടു മൈനസ് 5, മുന്തിരിക്ക് 10 റൈസ് ടു 3, ചുവന്ന രക്താണു 10 റൈസ് ടു 13 തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ മനുഷ്യന്റെ മാസ് 10 റൈസ് ടു 2ആണ്, വാഹനത്തിന് 10 റൈസ് ടു 3ആണ്, ചന്ദ്രൻ 10 റൈസ് ടു 23, ഭൂമി 10 റൈസ് ടു 25, സൂര്യൻ 10 റൈസ് ടു 30, ക്ഷീരപഥം 10 റൈസ് ടു 43, യുറേനിയം ആറ്റം 10 റൈസ് ടു മൈനസ് 25, പ്രോട്ടോൺ 10 റൈസ് ടു 27, പൊടിപടലം 10 റൈസ് ടു മൈനസ് 9 എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്ന മാസ്. നെക്സ്റ്റ് ടേബിൾ ഓരോ സാങ്കേതിക വിദ്യയും അവ ശാസ്ത്രീയ സിദ്ധാന്തങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആവിയന്ത്രം, താപഗതിക സിദ്ധാന്തം, ആണവ നിലയം, നിയന്ത്രിത അണുവിഘടനം, റേഡിയോ ടെലിവിഷൻ വൈദ്യുത കാന്തിക തരംഗത്തിന്റെ ഉൽപാദനം, വിതരണം, സ്വീകരണം, കമ്പ്യൂട്ടർ ഡിജിറ്റൽ ലോജിക്, ലേസർ അനുവർത്തിത വികിരണം കൊണ്ടുള്ള പ്രകാശ പ്രവർത്തനം, അത്യുന്നത കാന്തിക ക്ഷേത്ര നിർമ്മിതി, അതിചാലകത, റോക്കറ്റ് ചലനം, ന്യൂട്ടന്റെ ചലന നിയമം, ജനറേറ്റർ, ഫാരഡയുടെ വൈദ്യുത കാന്തിക പ്രേരണാ നിയമങ്ങൾ, ജലവൈദ്യുത ശക്തി ഗുരുത്വാകർഷണ സ്ഥിതികോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നത്, വിമാനം, ബർണൗലിയുടെ ദ്രവഗതിക സിദ്ധാന്തങ്ങൾ, സോണാർ അൾട്രാസോണിക് തരംഗങ്ങളുടെ പ്രതിഫലനം, ഒപ്റ്റിക്കൽ ഫൈബർ പ്രകാശത്തിന്റെ പൂർണ്ണ ആന്തരിക പ്രതിഫലനം, പിന്നെ ഫോട്ടോസെൽ ഫോട്ടോ ഇലക്ട്രിക് പ്രവാഹം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നെക്സ്റ്റ് ശാസ്ത്രജ്ഞരും പ്രധാന കണ്ടുപിടുത്തങ്ങളും. ആർക്കിമിഡീസ് പ്ലവന തത്വങ്ങൾ, ഉത്തോലക തത്വങ്ങൾ, ഗലീലിയോ ഗലീലി ജഡത്വ നിയമം, ക്രിസ്റ്റ്യൻ ഹൈജൻസ് പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം, ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ സിദ്ധാന്തം, ചലന നിയമങ്ങൾ, പ്രതിപാദന ദൂരദർശിനി, പ്രതിഫലന ദൂരദർശിനി, മൈക്കിൾ ഫാരഡെ വൈദ്യുത കാന്തിക പ്രേരണ നിയമം, ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ വൈദ്യുത കാന്തിക സിദ്ധാന്തം. അടുത്ത ഹെർട്സ് വൈദ്യുത കാന്തിക തരംഗ ഉൽപാദനം, ജെ.സി. ബോസ് ഏറ്റവും ചെറിയ തരംഗ ദൈർഘ്യമുള്ള റേഡിയോ തരംഗം. ഏറ്റവും ചെറിയ തരംഗ ദൈർഘ്യമുള്ള റേഡിയോ തരംഗമാണ് ബോസ് കണ്ടെത്തിയത്, J.C. Bose. W Roentgen x-ray കണ്ടെത്തി. പിന്നെ എന്താണ്? തോംസൺ, ജെ.ജെ. തോംസൺ ഇലക്ട്രോൺ കണ്ടെത്തി. Marie Curie radium, plutonium radio വികിരണ പഠനം. അടുത്ത ആൽബർട്ട് ഐൻസ്റ്റീൻ പ്രകാശ വൈദ്യുത പ്രതിരോധം, സോറി, പ്രകാശ വൈദ്യുത പ്രതിഭാസം, ആപേക്ഷിക സിദ്ധാന്തങ്ങൾ. നെക്സ്റ്റ് ഫ്രാൻസിസ് ഹെസ് കോസ്മിക് കിരണങ്ങൾ. Victor Francis Hess cosmic കിരണങ്ങൾ. നെക്സ്റ്റ് അടിസ്ഥാന അളവുകൾ. നീളം ലെങ്ത് മീറ്റർ അറിയപ്പെടുന്നു. മാസ് കിലോഗ്രാമിൽ, സമയം സെക്കൻഡിൽ. വൈദ്യുത പ്രവാഹ തീവ്രത കണ്ടെത്തുന്ന ആംപിയറിലാണ്. തെർമോഡൈനാമിക് താപനില കെൽവിനാണ്. ദ്രവ്യത്തിന്റെ അളവ് മോളും പ്രകാശ തീവ്രത കാൻഡലയാണ്. ഇതാണ് ഇത്രയും ഈ രണ്ട് ചാപ്റ്ററിലെയും ടേബിൾസും അതിൽ ഇമ്പോർട്ടൻസ് പോയിന്റ്സ് മാത്രം നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. If you like, please subscribe and share. Thank you so much.